നമസ്കാരം. എട്ട് വർഷത്തോളം നീണ്ട നിരന്തരമായ ശ്രമങ്ങൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ പ്രവാസി മലയാളിയെ തേടി ഭാഗ്യമെത്തി. ദുബായിൽ ഫിനാൻസ് അനലിസ്റ്റായി ജോലി ചെയ്യുന്ന അജയ്കുമാറാണ് ബിഗ് ടിക്കറ്റ് പ്രതിവാര നറുക്കെടുപ്പിൽ ഒരു ലക്ഷം ദിർഹം സ്വന്തമാക്കിയത്. സമാന വിവരം അറിഞ്ഞപ്പോൾ ഇതൊരു തമാശയാണെന്നാണ് താൻ ആദ്യം കരുതിയതെന്ന് അദ്ദേഹം ആദ്യം പ്രതികരിച്ചു. ബിഗ് ടിക്കറ്റ് അവതാരകൻ റിച്ചാർഡിന്റെ കോൾ വന്നപ്പോൾ ആരെ തന്നെ പറ്റിക്കാൻ വേണ്ടി വിളിക്കുകയാണെന്നാണ് ആദ്യം കരുതിയതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തന്റെ ഗ്രൂപ്പിന്റെ ടിക്കറ്റ് നമ്പർ വിജയിച്ചുവെന്നറിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കഴിഞ്ഞ പതിനേഴ് വർഷമായി ദുബായിൽ താമസിക്കുന്ന അജയ്കുമാർ രണ്ടായിരത്തി പതിനേഴ് മുതലാണ് സ്ഥിരമായി ബിഗ് ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയത്. എട്ട് വർഷത്തെ തുടർച്ചയായ ശ്രമങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഭാഗ്യം കനിഞ്ഞത്. പത്ത് സുഹൃത്തുക്കൾ ചേർന്നാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. അതിനാൽ സമാന തുകയായ ഒരു ലക്ഷം ദിർഹം പത്ത് പേർക്കുമായി തുല്യമായി വീതിക്കും. ഒരാൾക്ക് പതിനായിരം ദിർഹം വീതം ലഭിക്കും. ജനുവരി മൂന്നിന് നടക്കാനിരിക്കുന്ന മുപ്പത് ദശലക്ഷം ദിർഹത്തിന്റെ മെഗാ നറുക്കെടുപ്പിലും ഇദ്ദേഹം പ്രതീക്ഷ വെക്കുന്നുണ്ട്. ആരെങ്കിലും പറ്റിക്കുകയാണെന്നാണ് താൻ ആദ്യം കരുതിയതെന്നും ഈ വർഷം നടന്ന ഏറ്റവും വലിയ നല്ല കാര്യമായിട്ടാണ് തനിക്കിത് അനുഭവപ്പെട്ടെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റുള്ളവരുടെ പ്രതീക്ഷ കൈവിടാതെ ടിക്കറ്റ് എടുക്കുന്നത് തുടരാനും അദ്ദേഹം ഉപദേശിച്ചു.